Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് മലയോര മേഖലയിൽ ജനകീയ സമിതി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. അടക്കാക്കുണ്ട് കേന്ദ്രീകരിച്ച് വിവിധ മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തിയാണ് സമിതി രൂപീകരിച്ചിട്ടുള്ളത്.
വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ നൽകുക, ജീവനും സ്വത്തിനും നാശം നേരിടുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുക, വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നത് തടയാൻ മാർഗം സ്വീകരിക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ.
ഞങ്ങൾ ഒരു ജനകീയ കമ്മിറ്റി കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ രൂപീകരിക്കുകയും നാൽപ്പതംഗ കമ്മിറ്റിയാണ് ഉള്ളത്. അതിലെ കൺവീനറാണ് ഞാൻ. എല്ലാ ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകളെയാണ് ഈ കമ്മിറ്റിയിൽ കൂട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായി ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ പതിമൂന്നംഗ സംഘം ഈ കമ്മിറ്റിയിൽപ്പെട്ടവർ നിലമ്പൂർ D F O D F ഒയെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ ചെന്ന് സന്ദർശിക്കുകയും അദ്ദേഹം ഈ ഒരു കമ്മിറ്റിക്ക് മുമ്പാകെ കുറച്ച് കാര്യങ്ങൾ ഉറപ്പു തന്നിട്ടുണ്ട്. ഒന്ന്, ഈ ദൗത്യം അവസ് ഒരിക്കലും അവർ അവസാനിപ്പിക്കില്ല. ഈ കടുവയെ പിടികൂടാതെ ഒരിക്കലും ഈ ദൗത്യം അവസാനിക്കില്ല, അവർ ഈ നാട് വിട്ടു പോവില്ല എന്ന് ഉറപ്പു തന്നിട്ടുണ്ട്. രണ്ടാമത് ഉറപ്പ് തന്നത് ഈ കടുവയെ ഒരിക്കലും ഇവിടുന്ന് പിടികൂടി മറ്റൊരു ഫോറസ്റ്റ് ഏരിയയിൽ കൊണ്ടുപോയി വിടില്ല. തീർച്ചയായും അവർ ഇതിനെ പിടികൂടി ഒരു മൃ- മറ്റൊരു മൃഗശാലയിലേക്കായിരിക്കും അതിനെ കൊണ്ടുപോവുക. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഡി എഫ് ഒയെ സന്ദർശിച്ചപ്പോൾ. മാത്രമല്ല, ഇനി ഞങ്ങൾ ഇന്നലെ ഈ കടുവയെ കൽക്കുണ്ട് ഭാഗത്ത് കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇനിയും ഇത് ഇത്തരത്തിലുള്ള അനാസ്ഥ തുടരുകയാണെങ്കിൽ ഈ ഇന്ന് ഞങ്ങൾ ജനകീയ കമ്മിറ്റിയുടെ ആക്ഷൻ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട് വൈകുന്നേരം ഏഴ് മണിക്ക്. ആ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റിന് അനാസ്ഥക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളത് അറിയിക്കുകയാണ്.
സമിതിയുടെ ആദ്യ ഇടപെടൽ എന്ന നിലയിൽ സമിതി ഭാരവാഹികൾ ഡിഎഫ്ഒയെ നേരിൽ കണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചു. തൊഴിലാളിയെ കൊന്ന കടുവയെ ഉടൻ പിടികൂടുമെന്നും പിടിയിലാകുന്ന കടുവയെ മറ്റൊരു കാട്ടിൽ തുറന്നു വിടില്ലെന്നും ഡിഎഫ്ഒ സമിതിക്ക് ഉറപ്പു നൽകി. കടുവയെ പിടികൂടുന്നതുവരെ തിരച്ചിൽ ദൌത്യം തുടരുമെന്നും കടുവ പിടിയിലായാൽ കടുവയെ കാഴ്ച ബംഗ്ലാവിൽ എത്തിക്കുമെന്നും ഡിഎഫ്ഒ പറഞ്ഞതായി സമിതി ഭാരവാഹികൾ പറഞ്ഞു.
നിലവിൽ ഇപ്പോൾ കടുവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഉത്കണ്ഠ, അവരുടെ ഭയം, നമ്മൾ അ- അതിനുള്ള ഒരു പരിഹാരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജനകീയ കമ്മിറ്റി മിഞ്ഞാന്ന് ഡി എഫ് ഒനെ കാണുകയും ഡി എഫ് ഒ വാക്ക് തന്നിട്ടുണ്ട്. അതിനെ പിടികൂടുന്നത് പിടികൂടുകയും അതിനെ മൃഗശാലയിലേക്ക് മാറ്റുകയും ചെയ്യുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളിവിടെ ജനകീയ കമ്മിറ്റി പാന്ത്ര, അടക്കാക്കുണ്ട്, സി എച്ച് പടി എല്ലാ ക്ലബ്ബുകളും എല്ലാം ഒന്നിച്ചു കൂടിയിട്ട് ഇവിടെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ കമ്മിറ്റിയുടെ ഒരു രക്ഷാധികാരി ഞാനാണ്. അപ്പോൾ ഇത് പ്രത്യേകം പറയാനുള്ള വെച്ചാൽ ജനങ്ങളുടെ പേടി സ്വപ്നമാണ് ഇപ്പോൾ കടുവ. അതിനൊരു പരിഹാരം നില നിലക്കാണ് ഡി എഫ് ഒന്റെ ഉറപ്പിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അതിന്റെ സമരവുമായിട്ട് അതിന്റെ ജനകീയ അതിന്റെ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ട് അതിനു വേണ്ടിയിട്ട് അതിന്റെ എന്നാണോ ഈ കടുവയെ പിടി കൂടുന്നത് അതേവരെ ഞങ്ങളുടെ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ട് അതിന് പ്രത്യേകമായിട്ട് അതിനൊരു കമ്മിറ്റി രൂപീകരണം നടത്തിയിട്ടുണ്ട്. അതിന്റെ പിന്നിലുണ്ടാവും. അത് പിടികൂടുന്നത് വരെ ഞങ്ങൾ ഈ കമ്മിറ്റി പിരിച്ചുവിടുന്നതല്ല. അതാണ് ജനങ്ങളുടെ പേടിക്കൊരു അറുതി വരുന്നത് വരെ. അതാണ് എനിക്ക് പറയാനുള്ളത്.
നാൽപ്പതംഗ സമിതിയാണ് ഇതിനായി രൂപീകരിച്ചിട്ടുള്ളത്. കടുവ ഭയം മൂലം തൊഴിലിന് പോകാൻ കഴിയാത്തവർക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Action committee chairman Zakir Vadayil, convener C M Faisal, treasurer Haneefa Faizy, K I F I president Mathew Sebastian, രക്ഷാധികാരി അഷ്റഫ് ദോസ്ത്, വാർഡ് മെമ്പർമാരായ കാരയിൽ റഷീദ്, സിദ്ദീഖ് മാനു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ജനകീയ സമിതി പ്രവർത്തിക്കുന്നത്. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.